ഹായ്, ഹലോ. ഈ ഹലോ, മനസ്സിലായോ? ആഹാ, ഒരു വഴി ചോദിക്കാനാ. ഈ കോൾമുട്ട എവിടെയാ? കോൾമുട്ട അങ്ങോട്ടാണോ?
കോഴിമുട്ട
ഇതാ വഴി തെറ്റിന്ന് തോന്നേ. കോൾമുട്ട അങ്ങടാന്ന് പറയണേ. അത് ഏതാ സ്ഥലം?
കുടുക്കിമുട്ട.
കുടിക്കുമുട്ട.
ആ കൊടു.
എന്നാ വേറെ കുടിക്കുമുട്ട ഉണ്ടോ?
കുടിക്കാം കുടിക്കാം.
അപ്പൊ നിങ്ങള് വഴി മര്യാദക്ക് വഴി ചോദിക്കണ്ടേ? ഈ മുട്ട മാറി കഴിഞ്ഞാ എത്തേണ്ടോടത്ത് എത്തില്ല. എന്തോരം കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
കുറച്ചുണ്ടാവും.
എന്തൊട്ട് മുട്ട നോക്കിയിട്ട് ഇരിക്കണേ? വഴി മര്യാദക്ക് ചോദിക്കണ്ടേ? ഇനിയിപ്പോ തിരിച്ചു പോണ്ടേ? വഴി തെറ്റി. ഉദ്ഘാടനം നാലു മണിക്ക്. എപ്പോ എത്രയായി സമയം?
ആൾക്കാർ നിങ്ങളിവിടെ ഇല്ലാത്തതാണ്.
എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക്? എന്താണ്, എന്ത് ഇതാണ്? കുടുക്കി മുട്ട.
കുടിക്കുമോട്ടെ.
കുടുക്കി മുട്ടയ്ക്ക് എന്തോരം ഉണ്ട് വഴി?
കുടിക്കുമായിട്ട് വരുന്നേ.
ഇത് ഇത് ഞാൻ ചോദിച്ചപ്പോൾ ഇവര് ചിരിക്കാ. ശരിക്കുള്ള സ്ഥലല്ലേ കുടുക്കി മുട്ട?
അതെ അതെ, കുടിക്കുമുട്ട.
ഞാൻ വിചാരിച്ചു മൊട്ട കുടുങ്ങിന്ന്. വാ വാ, പോവാ, സമയായി, വാ. Thank you, thank you, thank you. മോനെന്താ കളിക്കാൻ പോവാണോ? എന്ത് കളിയാ? ഫുട്ബോൾ. മെസ്സിയാണോ മറഡോണയാണോ? Thank you. ആ ഇതന്നെ വഴി വഴി ബോർഡുണ്ട്, ബോർഡുണ്ട്. കുടി ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ സ്ഥലം ഉണ്ടെന്ന് അറിയണേ. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ കൂടെ കളിയാക്കാന്ന് വിചാരിച്ചു.